B T S. തന്നാനന്നാനന്നാനന്നാന. B T S. തന്നാനന്നാനന്നാനനാ. B T S. തന്നാനന്നാനന്നാനന്നാന. B T S. തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Wandoor palliative ക്ലിനിക്കിലെ കിടപ്പിലായ രോഗികളുടെ മക്കൾക്ക് കൈത്താങ് പദ്ധതിയുമായി വണ്ടൂർ ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ NSS വളണ്ടിയേഴ്സ്. ക്ലിനിക്കിലെ അതിദരിദ്രരായ ഇരുപത്തൊന്ന് രോഗികളുടെ മക്കൾക്ക് പഠനോപകരണ കിറ്റുകൾ എത്തിച്ചു നൽകി. ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ കൈത്താങ് പദ്ധതി പി ടി എ പ്രസിഡന്റ് ഷരീഫ് തുറക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഓഫീസ് സെക്രട്ടറിയുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആ കാര്യം ചെയ്തു തരാം എന്ന് അറിയിക്കുകയുമാണ് ചെയ്തത്. വളരെ സന്തോഷമുണ്ട്. വണ്ടൂർ ഗേൾസ് ഹൈ സ്കൂളിലെ എൻ എസ് എസ് ടീം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം. ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് പി ടി എ കമ്മിറ്റിയിലുള്ളതുകൊണ്ട് എനിക്കറിയാം. വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് നിങ്ങളുടെ എൻ എസ് എസ് ടീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നിങ്ങൾക്ക് എൻ എസ് എസിന്റെ പ്രോഗ്രാമുകൾ ഉണ്ടാകുന്നതിലേറെ കൂടുതലായിട്ടുള്ള തനത് പ്രവർത്തനങ്ങൾ നിങ്ങൾ കുറെ നടത്തിയിട്ടുണ്ട്, എനിക്കറിയാം. വണ്ടൂർ
അഭിലാഷ് നീലിത്തൊടിക അധ്യക്ഷത വഹിച്ചു. N S S Wandoor cluster convener A Benazir, palliative secretary N Sadathali, treasurer M Zubair, N S S programme officer Steffi Pookkodan, palliative ഭാരവാഹികളായ നൌഷാദ് പുളിക്കൽ, I V Shameer, Firoz, അധ്യാപികയായ ഹേമ രാമചന്ദ്രൻ, N S S leader V P Nayana എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.